പ്രിയമുള്ളവരെ, കെട്ടിടങ്ങളുടെ, വാണിജ്യ സമുച്ചയങ്ങളുടെ, ഫ്ളാറ്റുകളുടെ, വാസഗൃഹങ്ങളുടെയൊക്കെ വാടക കരാറുകൾ, അതുപോലെ പാട്ടം, റെന്റ് ആൻഡ് ലീസ് സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ, അവയുടെ നിയമപരമായ പരിരക്ഷ, ഉടമയ്ക്കും വാടകക്കാരനുമുള്ള അവകാശങ്ങൾ, ഇതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ് ഈ ഒരു സംഭാഷണത്തിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. ഓരോ വിഷയത്തിനും പ്രത്യേകം പ്രത്യേകം പറയുന്നതായിരിക്കും ശരി എന്നുള്ളത് കൊണ്ട് ആദ്യം വാസഗൃഹങ്ങളുടെ വിഷയമാണ് ആദ്യമായി നമുക്ക് ചർച്ച ചെയ്യാൻ ഇവിടെ സാധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വാണിജ്യപരമായിട്ടുള്ള ഷോപ്പുകൾ, അതുപോലെ വൻകിട വാണിജ്യ സമുച്ചയങ്ങൾ, അത് കഴിഞ്ഞ് ഫ്ളാറ്റുകൾ, അങ്ങനെയുള്ള പിന്നെ പാട്ടം, ലീസ് ഡീഡ്, ഇത് സംബന്ധിച്ച് പരിശോധിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം കൂടി ഒന്നിച്ച് വന്നാൽ അത് കൂട്ടക്കുഴപ്പത്തിനിടയാക്കും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ വാസഗൃഹങ്ങളുടെ വാടക കരാറിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാനും പങ്കുവയ്ക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കടക്കാം. ഒരു വാടക കരാർ എന്ന് പറയുന്നത് വാടകക്കാരനും കെട്ടിട ഉടമയും തമ്മിലുള്ള നിയമപരമായ ഉടമ്പടിയാണ്. വാടക നമ്മൾ ആദ്യമേ അറിയണം എന്തെല്ലാം വാടക ഉണ്ട് എന്നുള്ളത്. നമ്മളിപ്പോൾ കെട്ടിടത്തിന്റെ കാര്യം പറഞ്ഞു. ഓട്ടോറിക്ഷയിൽ അല്ലെങ്കിൽ കാറിൽ സഞ്ചരിക്കുന്നതും വാടകയാണ്. ആ മീറ്ററിൽ എഴുതിയിട്ടുണ്ട് ഫോർ ഹയർ, വാടകയ്ക്ക്. അതൊരു ഹയറാണ്, റെന്റല്ല. അതുപോലെ പാചകത്തിന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നമ്മൾ ചില സാധന സാമഗ്രികൾ, ഉപകരണങ്ങൾ വാടകയ്ക്കെടുക്കും. പാത്രം വാടകയ്ക്കെടുക്കും, കസേര വാടകയ്ക്കെടുക്കും, ഷമിയാന വാടകയ്ക്കെടുക്കും, അതും വാടകയാണ്. ലോഡ്ജിൽ പോയൊരു മുറിയെടുക്കുന്നതും വാടകയാണ്. ഒരു ദിവസത്തേക്കാകാം, ഒരു മണിക്കൂറാകാം, ചിലപ്പം മാസ കാലയളവിലേക്ക് നമ്മൾ വാടകയ്ക്കെടുക്കും. പണ്ട് കാലങ്ങളിൽ സൈക്കിൾ നമ്മൾ വാടകയ്ക്കെടുക്കുമായിരുന്നു. അപ്പോൾ താമസം മാത്രമല്ലല്ലോ, ഉപയോഗം, ദൂരം, അളവ്, ഇതിനെല്ലാം അടിസ്ഥാനമാക്കി തന്നെയാണ് വാടക വരുന്നത്. ചുരുക്കത്തിൽ ഒരാളിൻ്റെ മുതൽ മറ്റൊരാൾ അതിന് കേടുപാടുകൾ വരുത്താതെ, തേയ്മാനം കൂടുതൽ വരാതെ അത് താൽക്കാലികമായി അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക കാലയളവിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്തേക്ക്, ഒരു പ്രത്യേക ദൂരത്തേക്ക് ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുകയോ അല്ലെങ്കിൽ അതിനോടൊപ്പം ഉപയോഗിക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാന സാഹചര്യം. അതിൽ അതാണ് വാടക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഉടമയും വാടകക്കാരനുമായിട്ടൊരു ഉടമ്പടി. കാറിൽ കയറുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഉടമ്പടിയുണ്ട്, മീറ്റർ ഇടുമ്പോൾ ഉടമ്പടിയായി.
മെട്രോളജി വകുപ്പിന്റെ ഉടമ്പടി അവിടെ വരികയാണ്. ലോഡ്ജിൽ ചെല്ലുമ്പോഴും അവിടെയുണ്ട് ഉടമ്പടിയുണ്ട്. നമ്മൾ രജിസ്റ്ററിൽ ഒപ്പുവയ്ക്കുകയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് കോളങ്ങളുണ്ട്. പോട്ടെ. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ രണ്ടുപേരും ചേർന്നുള്ള ആ ഉടമ്പടി ഒരു കൊല്ലത്തിന് താഴെയാണെങ്കിൽ 200 രൂപ മുദ്രപത്രത്തിൽ അത് വാടകയ്ക്കെടുക്കുന്ന ആളിൻ്റെ ആധാർ കാർഡിലെ പേരിൽ മുദ്രപത്രം വാങ്ങണം. 100-ന്റെ രണ്ടെണ്ണമാണ്. അപ്പം അത് ആവശ്യാനുസരണം നമ്മൾ പ്ലെയിൻ പേപ്പേഴ്സ് അതിനകത്ത് തയ്യാറാക്കി നമ്മൾ അതിനോടൊപ്പം ചേർക്കുക. രണ്ടുപേരുടെ ആധാർ കാർഡിലുള്ള മേൽവിലാസം പ്രധാനമായിട്ടും വേണം. വീട് ഏത് വീടാണോ വാടകയ്ക്ക് എടുക്കുന്നത് ആ വീടിൻ്റെ നമ്പർ, അത് പൂർണ്ണമായും ഉള്ള വീടാണോ, മുകൾ നില താഴത്തെ നില അങ്ങനെയാണോ, ഏതെങ്കിലും ഒരു ഭാഗം ഉടമയ്ക്ക് വേണ്ടി ഒഴിച്ചിട്ടിട്ടുണ്ടോ, അദ്ദേഹത്തിന് എന്തെങ്കിലും സാധന സാമഗ്രികൾ അതിനകത്ത് വെച്ചിട്ടുണ്ടോ, അത് സുരക്ഷിതമായിട്ടുള്ള രീതിയിലാണോ, ഇത് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്ന പ്രിമൈസസ് എന്ന് പറയുന്ന ആ ഭാഗത്തിൻ്റെ വീട്ടു നമ്പറും ആ ഭാഗവും പറയണം. അപ്പോൾ ഉടമയോടൊപ്പം ഉടമ താഴത്തെ നിലയിലും മുകളിൽ വാടകക്കാരനുമാണെങ്കിൽ മുകളിൽ കൊടുക്കുന്ന നമ്പർ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗം പറയണം. അതിലേക്ക് പ്രത്യേകം ഇലക്ട്രിക് വാട്ടർ കണക്ഷനുകളുണ്ടോ, അതോ ആനുപാതിക ക്രമത്തിലാണോ, പ്രത്യേകം മീറ്റർ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ മുകളിൽ താമസിക്കുന്ന ആളിൻ്റെ വാഹനം എന്തായിരിക്കും, ആ വാഹനം എവിടെ പാർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള സംഗതി വേണം. വാടകയ്ക്ക് ഇപ്പോൾ കേന്ദ്ര നഗര വികസന മന്ത്രാലയത്തിന്റെ 2019 ഭേദഗതി ആക്ട് ഇപ്പോൾ പാസ് ചെയ്തതനുസരിച്ച് 2 മാസത്തെ വാടകയാണ്, 2 അല്ലെങ്കിൽ 3 മാസത്തെ വാടകയാണ് 2 മാസം സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് നൽകേണ്ടത്. അപ്പം അതിനു മുമ്പായിട്ട് വാടക പറഞ്ഞ് ഒതുങ്ങണം. ഈ വാടകയെ സംബന്ധിച്ച് ഇപ്പോൾ GSTയുടെ ഇതുണ്ട്. ഇതിൽ നമ്മൾ റെസിഡൻഷ്യൽ പർപ്പസിന് GST ഇല്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. GST വരുന്നത് മറ്റു ചില കാര്യങ്ങൾക്കാണ്. അതേസമയം TDS വരും. അത് വാർഷികമായി വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. അപ്പോൾ സാധാരണഗതിയിലുള്ള ഈ വാടക കരാറിൽ പ്രിമൈസസ് നമ്മൾ തീരുമാനിക്കുന്നു, വാടക സംഖ്യ നിശ്ചയിച്ചു കഴിഞ്ഞു. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഇപ്പം നിയമപരമായിട്ട് നമ്മുടെ കേരളത്തിൽ അതിന് ചട്ടങ്ങൾ ഉണ്ടായിട്ടില്ല, കേന്ദ്ര നിയമമാണ്. അതിനനുസരിച്ചുള്ള സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളനുസരിച്ചുള്ള ചട്ടങ്ങൾ വന്നാൽ മാത്രമേ ആ നിയമത്തിന്റെ ബാക്കി ഫലങ്ങൾ അത് ഫലവത്തായാലേ നമുക്കറിയാൻ കഴിയുള്ളൂ. പാത്രത്തിൽ വാടക കരാറ് എഴുതി രണ്ട് സംയുക്തമായിട്ട് തന്നെ എഴുതി ചെയ്യേണ്ടത്. ആ വീടിന്റെ വിശദാംശങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടും നമുക്ക് വരേണ്ടത്. പിന്നെ ഉടമയ്ക്ക് ആ പ്രിമൈസസ് പരിശോധിക്കാനുള്ള അവകാശം, അത് പകൽ സമയങ്ങളിൽ ഉടമ ഇപ്പോൾ വിദേശത്താണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിക്ക്, ഏജന്റിന് അതിനകത്തുനിന്ന് അനുഭവ ആദായങ്ങൾ എന്ന് പറയുമ്പോൾ ഫലവൃക്ഷങ്ങളിൽ നിന്നുള്ള ആദായം ഉൾപ്പെടെ എടുക്കാനുള്ള സംവിധാനം. ആ കെട്ടിടം, വാസഗൃഹം ഏതെങ്കിലും തരത്തിൽ അറ്റകുറ്റപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ, മാലിന്യ സംസ്കരണം അഥവാ മാലിന്യ നിർമ്മാർജ്ജനം കൃത്യമായ നിലയിൽ നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ, അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വാടകക്കാരന്റെ ഭാഗത്തുനിന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കാൻ ഉൾപ്പെടെയുള്ള എല്ലാം ഉടമയിൽ, ആ അവകാശങ്ങളെല്ലാം ഉടമയിൽ നിക്ഷിപ്തമാണ്. അത് മാത്രമല്ല, വാടകക്കാരന് വാടക അവകാശം മാത്രമേ ഉള്ളൂ, താമസിക്കാനുള്ള അവകാശം. ഉടമാവകാശമില്ലെന്നുള്ളത് നമുക്ക് ബോധ്യമാണല്ലോ. കൈവശം പോലുമില്ല, കൈവശം കൊടുക്കാൻ കഴിയില്ല, പൊസഷൻ. അപ്പോ അത്തരത്തിലുള്ള വളരെ പരിമിതമായ താമസാവകാശം ഉള്ള വാടകക്കാരൻ ഈ 11 മാസ കാലയളവിലേക്ക് എന്ന് പറയുന്നത് ഒരു കൊല്ലത്തിന് മുകളിൽ പോവുകയാണെങ്കിൽ ആ ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്യണം. ആ കരാർ രജിസ്റ്റർ ചെയ്യാൻ ഒരു കൊല്ലത്തിൽ കൂടുതൽ പോയിട്ട് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഉള്ള പ്രശ്നം, അത് കോടതിയിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ തെളിവ് നിയമത്തിന്റെ അഭാവം ഉണ്ടാകും. രജിസ്ട്രേഷൻ നിയമത്തിന്റെ 17-ാം വകുപ്പനുസരിച്ച് 100 രൂപയ്ക്ക് താഴെയുള്ള വിലയാധാരങ്ങളും ഒരു കൊല്ലത്തിന് താഴെയുള്ള കരാറുകളും, ആ കരാറുകൾ ഒരുപാടെണ്ണമുണ്ട്, അതിലൊരു കരാറാണ് ഈ വാടക കരാർ പത്രം. അങ്ങനെയുള്ള കരാറുകളും രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ 11 മാസം 12 മാസം തികയ്ക്കണ്ടല്ലോ എന്ന് കരുതി 363 ദിവസം എഴുതിയാലും പ്രശ്നമൊന്നുമില്ല, ഒരു കൊല്ലത്തിന് താഴെയായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ എഴുതുന്ന ആ ഒരു കൊല്ലത്തിന് താഴെയുള്ളത് രജിസ്റ്റർ ചെയ്യേണ്ട നിർബന്ധമില്ല. എന്നാലും ഇപ്പോൾ ഉദാഹരണം പറയാൻ, ഇപ്പോൾ ഔദ്യോഗികമായിട്ടൊക്കെ വരുന്ന സംഗതികളിൽ കൂടുതൽ വർഷങ്ങൾ എടുക്കുമ്പോഴാണ് വരുന്നത്. ഇനി ഒന്നുകൂടി ഇതിനിടയിൽ കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഈ വാടക എന്ന് പറയുന്നത് ഒരു കൊല്ലം കഴിയുമ്പോൾ അത് പാട്ടമായി മാറുകയാണ്. ഒരു കൊല്ലം, അത് പാട്ടത്തിന്റെ കുറഞ്ഞ കാലാവധി ഒരു കൊല്ലമാണ്, അതുകൊണ്ടാണ്. അത് വേറൊരു വിഷയത്തിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഈ വാടകയിൽ ഈ മാലിന്യ നിർമ്മാർജ്ജനം അതിനെ സംബന്ധിച്ചെല്ലാം വരുന്നു. ഇലക്ട്രിക് വാട്ടർ കണക്ഷനുകൾ അതിനകത്തുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള വ്യക്തമായ കാര്യം, മുകൾ നിലയിലേക്ക് പ്രത്യേക മീറ്ററുണ്ടോ എന്നുള്ളത്, വെള്ളം ഉപയോഗിക്കുന്നതിന്റെ രീതി, അതുപോലെ അതിലൊരു പൂന്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്, അതിലൊന്നും വാടകക്കാരന് ഒറ്റയ്ക്കാണെങ്കിൽ അതെല്ലാം പരിപാലിക്കുന്നുണ്ട്, ദോഷമില്ല. പക്ഷെ ഉടമയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് പാടില്ല എന്നുള്ള നിലയിൽ തന്നെ അതിനകത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഇതാണ് ആമുഖമായി തന്നെ പറയാനുള്ളത്. വാടക കൂട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. കാരണം എപ്പോഴും വാടക ഇപ്പോൾ ഒരു പ്രധാന വരുമാനം ആയതുകൊണ്ട്, മിക്ക ആളുകളുടെയും വരുമാന മാർഗം ആയതുകൊണ്ട് വാടക അടുത്ത വർഷം കൂട്ടാൻ വ്യഗ്രതയോടെയാണ് നമ്മുടെ ഉടമകൾ കാത്തിരിക്കുന്നത്, കാലാവധി കഴിഞ്ഞു കിട്ടാൻ. അപ്പോൾ അത് എങ്ങനെ ഉയർത്താൻ പറ്റും, എത്ര ശതമാനം വരെ, അതിന് പ്രത്യേകം കണക്കുകളൊന്നുമില്ല, സൗകര്യം തന്നെയാണ്, അത് ആപേക്ഷികവുമാണ്. എന്നാലും എൻ്റെ ഒരു അനുമാനത്തിൽ അല്ലെങ്കിൽ നിരീക്ഷണത്തിൽ പറയുകയാണെങ്കിൽ മാക്സിമം പരമാവധി 5% ആണ് നമുക്ക് വാസഗൃഹങ്ങളെ സംബന്ധിച്ച് ഉയർത്താൻ കഴിയുന്ന വാടക നിരക്ക്. അതിനപ്പുറം പോകുന്ന അധാർമികമാണ്. അപ്പോൾ ആ തരത്തിൽ വാടക വർധനവ് വരേണ്ടതുണ്ടെങ്കിൽ ഈ വാടക കരാറിൽ തന്നെ നമ്മൾ അത് പ്രതിപാദിക്കണം. വാടക കരാർ പുതുക്കുന്ന പക്ഷം നിലവിലുള്ള നിരക്കിൽ നിന്നും ഇത്ര ശതമാനം കൂടി ഉയർന്ന നിരക്കിൽ വാടക കരാർ ഇരു കക്ഷികളും ചേർന്ന് സംയുക്തമായി പുതുക്കി നിശ്ചയിക്കേണ്ടതാണ് എന്നുള്ള ഒരു ക്ലോസ് നമ്മൾ അതിനകത്ത് വെക്കണം. അത് യാതൊരു അലംഭാവം പാടില്ല. ഈ കരാർ പുതുക്കുന്നത് ഇപ്പൊ എന്തെങ്കിലും ഒരു ചില ആളുകൾക്ക് ഇപ്പൊ 11 മാസം കഴിഞ്ഞ് അവിടെ മാറിപ്പോകുന്നില്ല, അവർ വീണ്ടും തുടരുകയാണ്. അഥവാ അപ്പോൾ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പായുള്ള തീയതിയിൽ ഉടമ മുൻകൈയെടുത്ത് മുദ്രപത്രം വാങ്ങണം വാടകക്കാരൻ്റെ പേരിൽ. വാങ്ങി ആ തീയതിയിൽ വീണ്ടും, കാരണം ചിലപ്പോൾ വാടകക്കാരൻ സ്ഥലത്തില്ലെങ്കിൽ, അതിന് ഒപ്പിടാൻ വേണ്ടി സൗകര്യപ്പെട്ടില്ലെങ്കിൽ നമ്മളെല്ലാം തയ്യാറാക്കി വെക്കണം. ആ 11 മാസം അല്ലെങ്കിൽ 11.5 മാസം ആകുമ്പോൾ തന്നെ നമ്മൾ വാടക കരാർ പുതുക്കാനുള്ള നടപടി ചെയ്യണം. അത് നമ്മളുടെ ഭാഗം ഒപ്പിട്ട് വെക്കുക, ആൾ സ്ഥലത്തില്ലെങ്കിൽ. അതിൽ യാതൊരു ദാക്ഷിണ്യവും പാടില്ല, ഒരു അലംഭാവവും പാടില്ല, അത് അപകടമാണ്. അവരുടെ വാടക കരാറിൽ ഈ പറഞ്ഞ നിലയിൽ ചെയ്യണം. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ട് ഇപ്പോൾ, അത് 2-3 മാസത്തെ വാടക മാത്രമേ വാങ്ങാൻ കഴിയൂ. കേന്ദ്രത്തിന്റെ നിയമമാണെങ്കിൽ നമ്മുടെ ഇവിടെ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ചട്ടങ്ങൾ നടപ്പായിട്ടില്ല എങ്കിലും അത് അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ വാടക കരാറുകൾ തയ്യാറാക്കി വരുന്നത്. അപ്പോൾ അതനുസരിച്ച് 2-3 മാസത്തെ വാടക കിട്ടുന്നു. അതിലെന്തെങ്കിലും തരത്തിൽ ഒഴിയുന്ന സമയത്ത് അത് പലിശരഹിതമായാണ് നൽകുന്നത് എന്നുള്ളത് വ്യവസ്ഥ വേണം. അതുപോലെ മേജറായിട്ടുള്ള അറ്റകുറ്റങ്ങൾ, ഇപ്പം വീടിൽ നമുക്കറിയാലോ ഫിറ്റിങ്സും ഫിക്സ്ചേഴ്സും ഉറപ്പിക്കലും ഘടിപ്പിക്കലും ഉണ്ട്. അപ്പോൾ അതിൽ ഈ ഘടിപ്പിക്കൽ എന്നുള്ള നിലയിൽ മാരകമായി ഗുരുതരമായി എന്തെങ്കിലുമൊക്കെ നമുക്ക് ഗൗരവമുള്ള അറ്റകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് നഷ്ടം ഈടാക്കാവുന്നതാണ്. സ്വാഭാവികമായിട്ട് ഉള്ളതല്ലാതെ പ്രകൃതിയായുള്ള നഷ്ടങ്ങൾ വാടകക്കാരിൽ നിന്ന് ഈടാക്കാനായിട്ട് കഴിയില്ല.
അപ്പം ഇതാണ് നമ്മുടെ ഗാർഹികമായിട്ട് ഉള്ളതിൽ പ്രധാനപ്പെട്ട സംഗതികൾ. ഇതിന്റെ ബാക്കി ഭാഗം ഇപ്പൊ തന്നെ 12 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ അടുത്ത ഈ ഗാർഹികമായിട്ടുള്ളതിന്റെ അടുത്ത ഭാഗം അവിടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ANAYARA RK Jayan, Thiruvananthapuram. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.